ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാജീവിന്റെ ഡിവോഴ്സ് നോട്ടീസ് കണ്ട് വേദനയോടെ ശാരിക സങ്കടപ്പെട്ടുകൊണ്ട് വീട്ടിലേക്ക് ഓടിപ്പോകുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഈ കാഴ്ച കണ്ട് ഗോപാലകൃഷ്ണനും ശാരദാമ്മയും സങ്കടത്തോടെ നിന്നു. അതിനുശേഷം വിഷ്ണു തന്റെ കയ്യിൽ അമ്മ ഏൽപ്പിച്ച ആ പണവുമായി നേരെ മാർക്കറ്റിലേക്ക് പുറപ്പെട്ടു. അപ്പോഴാണ് മാർക്കറ്റിലെ തോമസ് എന്ന് പറയുന്ന ആളുടെ മകൻ ഇപ്പോ അവിടുത്തെ ബിസിനസ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അയാൾ തന്റെ സുഹൃത്തുമായി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ആ സെബാസ്റ്റ്യന്റെ അടുത്തേക്ക്, സെബാൻ എന്ന് വിളിക്കുന്ന സെബാസ്റ്റ്യന്റെ അടുത്തേക്ക് അയാളുടെ കുറച്ച് കൂട്ടാളികളെത്തി. സെബാനെ, ദാ അവിടുന്ന് ആള് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത് പെട്ടെന്ന് സെബാൻ തന്നെ ഫോൺ കട്ട് ചെയ്തിട്ട് ചോദിച്ചു, എന്താടാ, എന്താ നീ പറഞ്ഞത്? അല്ല സെബാനെ, ആ തെക്കേന്ന് ആള് വന്നിട്ടുണ്ട്. ഇത്തവണ അവരിറക്കിയിരിക്കുന്ന പുതിയ ആളെയാണെന്ന് തോന്നുന്നു. ചരക്ക് കൊടുത്തയക്കുന്നതിന്റെ കാര്യമാണ്. എന്താ സബാനെ ചെയ്യുക? അവൻ ആളത്ര ശരിയായ ആളാണെന്ന് തോന്നുന്നില്ല. നമ്മളുമായിട്ട് മുട്ടാൻ തന്നെ ഇറങ്ങിയിരിക്കുന്നു തോന്നുന്നു എന്നൊക്കെ കൂട്ടാളി പറയുന്നത് കേട്ട് സബാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവനെ നമ്മൾ ആരാന്നൊന്ന് പഠിപ്പിച്ച് കൊടുത്തിട്ട് വിട്ടാ മതി. അല്ലാതെ അങ്ങനെ അവൻ ഇവിടെ നിന്ന് സുഖമായി പോകണ്ട. അതുകൊണ്ട് എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ തന്നെ നീ കാര്യങ്ങളൊക്കെ നടപ്പിലാക്ക്. അവൻ ഇവിടെ നിന്ന് രണ്ട് കൈയും വീശി പോകുന്നത് ശരിയല്ലല്ലോ. അവനെ ചരക്ക് വേണമെന്ന് നിർബന്ധമാണെങ്കിൽ തരാൻ സൗകര്യമില്ലെന്ന് അറിയിച്ചാൽ മതി. ഇപ്പോ അപ്പനല്ലല്ലോ, ഞാനല്ലേ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോഴാണ് കൂടെയുള്ള കൂട്ടുകാരൻ ചോദിച്ചത്, അല്ല അപ്പോ തോമസ് ഏട്ടൻ ചോദിച്ചാ എന്ത് പറയും എന്ന് ചോദിച്ചതും അപ്പൻ ചോദിച്ചാ ഞാൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്തോളാം. അല്ലെങ്കിലും അപ്പന് ഈ കണ്ണീരും കയ്യും ഒക്കെ വല്ലാത്ത പ്രശ്നമാണ്. അപ്പൻ ഓരോ പഴയ പഴങ്കഥകൾ ഇറക്കും. അത് കഞ്ഞി കുടിച്ചതിന്റെയും പച്ചവെള്ളം വാങ്ങി കുടിച്ചതിന്റെയും അങ്ങനെ അങ്ങനെയുള്ള കണക്കുകൾ. അതുകൊണ്ട് അത്തരം ഭാണ്ഡക്കെട്ടുകളൊന്നും തൽക്കാലം നോക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് സബാൻ വരുന്നവനെ നമുക്ക് തന്നെ കൈകാര്യം ചെയ്യാമെന്ന് കൂട്ടുകാരനോട് അറിയിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും അവിടേക്ക് വന്ന് നിൽക്കുന്ന ആ ജീപ്പ് നോക്കിയിട്ട് അതിശയത്തോടെ നോക്കി. അല്ല സബാനെ, ഇത് പുതിയൊരുത്തൻ തന്നെയാ കേട്ടോ വന്നിരിക്കുന്നത്. കാരണം നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലുള്ള ഒരു ജീപ്പൊന്നും അല്ല ഇപ്പോ നമ്മുടെ മാർക്കറ്റിലേക്ക് വന്നിരിക്കുന്നത്. ഇതുവരെ അവനെ കണ്ടിട്ടുമില്ല. അല്ല, ഇവൻ ഏതാ ഈ പുതിയ താരം എന്ന് അവർ രണ്ടുപേരും പരസ്പരം ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോ അവിടേക്ക് ഇറങ്ങി വന്ന വിഷ്ണുവിനെ കണ്ട് പരിചയക്കാര് വിഷ്ണുവിനോട് വളരെ സ്നേഹത്തോടെ സംസാരിച്ചു. വിഷ്ണു എല്ലാവരോടും സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ട് വേഗം ആ തോമസിന്റെ കടയ്ക്കരികിലേക്ക് എത്തിയതും അടുത്ത് നിന്ന തോമസിന്റെ മകൻ സബാനെ നോക്കിയിട്ട് വിഷ്ണു പറഞ്ഞു, അല്ല, ഞാൻ തോമസ് ഏട്ടനെ കാണാൻ എത്തിയതാ എന്ന് പറഞ്ഞത്. അതെ, അപ്പനല്ല, ഞാനാ ഇപ്പം ബിസിനസ് നോക്കുന്നത്. എന്താ കാര്യം? അപ്പനോട് പറയാനുള്ളതാണെങ്കിൽ എന്നോട് പറഞ്ഞാ മതി എന്ന് പറഞ്ഞത്. ഉടനെ വിഷ്ണു പറഞ്ഞു, അല്ല, തോമസ് ഏട്ടൻ വിളിച്ചു ചോദിച്ചിട്ടാ ഞാനിപ്പോ വന്നത്. തോമസ് ഏട്ടൻ എന്നോട് കുറച്ച് പണം ചോദിച്ചിരുന്നു. ആ പണം കൊടുക്കാനായിട്ടാ ഞാൻ വന്നത് എന്ന് പറഞ്ഞതും എത്രയുണ്ട് എന്ന് സബാൻ അന്വേഷിച്ചു. ഇപ്പോ 3 ലക്ഷം രൂപയാ കയ്യിലുള്ളത് എന്ന് പറഞ്ഞപ്പോ ആ എന്നാ അതിങ്ങ് തന്നേക്ക് എന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് പണം തരാനായിട്ട് സബാൻ ആവശ്യപ്പെട്ടു. വിഷ്ണു ആ പണം എടുത്തിങ്ങനെ നീട്ടിയതും അതെ, വെറുതെ വാങ്ങി അങ്ങ് പോകാനായി സബാൻ ഒരുങ്ങുമ്പോ ഇത് കണ്ട വിഷ്ണു പറഞ്ഞു, അയ്യോ ഹാ, ഇതെന്തടപാടാ, ഞാനേ പണം ഇങ്ങോട്ട് മേടിച്ചിട്ട് അത് തിരിച്ചു തരാൻ വന്നവനല്ല, മറിച്ച് ഞാൻ നിങ്ങൾ ആവശ്യപ്പെട്ടിട്ട് പണം തരാൻ വന്നയാളാ. അപ്പോ പണം തരുമ്പോ അതിങ്ങനെയല്ലല്ലോ തരുന്നത്, അതിന് ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, ചില നിയമപരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു സത്യഭാമ കൊടുത്തയച്ചാന്ന് പറഞ്ഞ് തന്റെ ബാഗിലുണ്ടായിരുന്ന ആ ചെക്ക് ലീഫ് കയ്യിലെടുത്തു. അതെ, ഇത് മുമ്പ് അമ്മയെ ഏൽപ്പിച്ചിട്ടുള്ളതാണ് തോമസ് ഏട്ടൻ. നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടിയുള്ള ജോയിന്റ് അക്കൗണ്ടിന്റെ ചെക്ക് ലീഫാണ്. അതുകൊണ്ട് ഈ ചെക്ക് ലീഫിൽ നിങ്ങളൊന്ന് സൈൻ ചെയ്ത് തരേണ്ടി വരും. ഇതാ ഇതിലൊന്ന് സൈൻ ചെയ്യണം എന്ന് പറഞ്ഞപ്പോ അല്ല, ഇത് അപ്പൻ ചെയ്യണമെന്നുണ്ടോ എന്ന് ചോദിച്ച് സമാൻ വലിയ ഗൗരവത്തോടെ നിൽക്കുമ്പോ അല്ല, അപ്പനെന്തോ ഇപ്പോ എണ്ണത്തോണി കിടക്കുവാണെന്നോ എന്നാ കൊട്ടൻ ചുക്കാദി ഇട്ട് ദേഹത്തിട്ടിട്ട് കിടക്കുവാണെന്നോ അങ്ങനെ എന്തോ അല്ലേ പറഞ്ഞത്. അപ്പോ സാരയില്ല, അതിന്നൊക്കെ എഴുന്നേറ്റ് വന്നത് ഒപ്പിടുക എന്നൊക്കെ പറഞ്ഞാലേ സമയം എടുക്കുന്ന കാര്യാ. അതുകൊണ്ട് സാരയില്ല, നിങ്ങളെ രണ്ടുപേരുടെയും കൂടെ പേരിലുള്ള ജോയിന്റ് അക്കൗണ്ട് അല്ലേ, അപ്പോ ഇത് താൻ ഒപ്പിട്ടാലും മതി എന്ന് പറഞ്ഞ് വിഷ്ണു പേന എടുത്ത് സബാന്റെ കയ്യിലേക്ക് കൊടുത്തു. സബാൻ അത് ഒപ്പിട്ട് കഴിഞ്ഞത് വിഷ്ണു പണം കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അപ്പോഴേ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. വേറൊന്നുമല്ല, ഈ പണം തരുമ്പോ കൃത്യം എല്ലാ മാസവും രണ്ടാം തീയതി ഇതിന്റെ പലിശ കിട്ടിയിരിക്കണം. രണ്ടാം തീയതി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മൂന്നാം തീയതി രാവിലെ ഞാനിങ്ങ് വരും. അത് കേട്ടതും സബാൻ ചോദിച്ചു, എന്തിനാ ഇവിടെ പണിക്ക് നിൽക്കാനോ? ഇവിടെ ആവശ്യത്തിന് പണിക്കാർ ഇപ്പൊ തന്നെ ഉണ്ട്, അപ്പൊ പിന്നെ പുതിയ പണിക്കാരെ ഒന്നും എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ കളിയാക്കിക്കൊണ്ട് സബാനും കൂട്ടുകാരും അങ്ങനെ നിൽക്കുന്ന കാണുമ്പോ വിഷ്ണു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഹേ, ഇവിടെ പണിക്ക് നിൽക്കാനല്ല, പണി തരാനായിട്ട് വരുന്ന കാര്യ ഞാൻ പറഞ്ഞതെന്ന് വിഷ്ണു അറിയിച്ചു. അത് കേട്ട ഉടനെ ഈ വിഷ്ണുവിനെ കുറിച്ച് നിങ്ങൾക്കാർക്കും അറിയില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നും, കാരണം പുതിയ തലമുറയല്ലേ. എന്തായാലും ഒരു കാര്യം ചെയ്യാം, വീട്ടിൽ ചെന്ന് തോമസ് ചേട്ടനോട് ചോദിച്ചാൽ മതി ഈ ഇടിവള വിഷ്ണുവിനെ കുറിച്ച്, അപ്പോ തോമസ് ചേട്ടൻ തന്നെ പറഞ്ഞു തരും. അങ്ങനെ പറഞ്ഞുകൊണ്ട് വിഷ്ണു പണം കൊടുത്തതിന് ശേഷം പോകാനായിട്ട് ആലോചിക്കുമ്പോ സബാൻ വിഷ്ണുവിനെ പിടിച്ചങ്ങ് നിർത്തി. ഇത് കണ്ടതും വിഷ്ണു സബാനെ നോക്കി. അപ്പോഴേക്കും സബാൻ പറഞ്ഞു, ഹാ, അങ്ങനെ അങ്ങ് പോയാലോ സാറേ, സാറിന് എന്തോ വീരകഥകളൊക്കെ ഉണ്ടെന്നല്ലേ ഇപ്പൊ സാർ ഇവിടെ നിന്ന് പറഞ്ഞത്. അതെ, എനിക്ക് മറ്റാരുടെയും വായിൽ നിന്ന് കേക്കണ്ട, സാറിന്റെ നാവിൽ നിന്ന് തന്നെ കേട്ടാ മതി. അതാണ് ചേട്ടാ എനിക്ക് സന്തോഷം. അപ്പോ ആ കഥയൊക്കെ ഒന്ന് നമുക്ക് നേരിട്ട് പറഞ്ഞിട്ടങ്ങ് പോകുന്നതല്ലേ നല്ലത് എന്ന് സബാൻ വിഷ്ണുവിനെ പിടിച്ചു നിർത്തിയിട്ടാ ചോദിച്ചു. അത് കേട്ടതും വിഷ്ണു ആലോചിച്ചു, ഓ ആ തോമസ് ഏട്ടൻ എത്ര നല്ല മനുഷ്യനാ, ഇങ്ങനെ ഒരു കുരുപ്പിനെ എങ്ങനെയാണ് എന്റെ ഈശ്വര ആ പാവത്താന് കിട്ടിയത്? എന്തായാലും വഴിയെ പോകുന്ന അടി എരന്ന് വാങ്ങിച്ചേ തീരൂ എന്ന് പറഞ്ഞ് നടക്കുന്നവനാ ഇവൻ. അങ്ങനെയാണല്ലോ ഇവന്റെ ഒരു സ്വഭാവം എന്ന് വിഷ്ണു ആലോചിച്ചു. അല്ലേ തന്നെ കണ്ടപ്പോ തന്നെ എന്റെ കൈയൊന്ന് തരുതരുത്താ, പിന്നെ വേണ്ട പോട്ടെ പിള്ളേരല്ലേ എന്ന് ഓർത്തതാണ് എന്നൊക്കെ വിഷ്ണു ആലോചിച്ചു. ഉടനെ വിഷ്ണുവിനോട് സബാൻ പറഞ്ഞു, അല്ല എന്താ പറഞ്ഞ വീരകഥകളൊന്നും പറയാൻ ഇപ്പൊ താല്പര്യമൊന്നും ഇല്ലേ, അതോ അങ്ങനെയൊന്നും ഇല്ലേ എന്ന് ചോദിച്ച് സബാൻ കളിയാക്കുമ്പോ വിഷ്ണു പറഞ്ഞു, ഹാ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിലേ അതങ്ങ് തീർത്തു തരാം, അതെല്ലാം പറഞ്ഞ് കൃത്യമായി പഠിപ്പിച്ചിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് വിഷ്ണു തന്റെ കണ്ണാടിയും ആ ബാഗും തന്റെ വണ്ടിയിലേക്കിട്ടു. എന്നിട്ട് ചോദിച്ചു, അല്ല ഈ പഠനത്തില് ഇവിടെ ആരൊക്കെയാ ഉള്ളത്, എത്ര ആൾക്കാരെ ഉള്ളോ പഠിക്കാനായിട്ട്? അതെ, ഇടയ്ക്ക് വന്ന് കയറിയാൽ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ, ഞാനൊന്നും പഠിപ്പിക്കത്തുമില്ല. ഇപ്പോ ഈ സമയത്ത് പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികളെല്ലാവരും അങ്ങ് നിരന്നു തന്നേന്ന് വിഷ്ണു പറയുമ്പോഴേക്കും അടുത്ത് നിന്ന സബാന്റെ അടുത്ത് നിന്ന ആളോട് സബാൻ പറഞ്ഞു, എടാ അവനെ ശരിക്കൊന്ന് പണി പഠിപ്പിച്ച് വിട്ടേക്ക് എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ തല്ലാനായി കൂട്ടുകാരനോട് പറഞ്ഞത്. വിഷ്ണുവിന് നേരെ അവൻ അടുത്തേക്ക് വന്നതും വിഷ്ണു അവനെ നെഞ്ചത്ത് നോക്കി ഒരു ചവിട്ട് കൊടുത്തു. അവൻ തെറിച്ച് ചെന്ന് വീഴുന്നത് കണ്ട് സബാൻ ഞെട്ടലോടെ നോക്കി. അപ്പോഴാണ് അടുത്ത ഗുണ്ടകൾ ഓരോരുത്തരായി വിഷ്ണുവിന് നേരെ പാഞ്ഞെത്തിയത്. എല്ലാവർക്കിട്ടും കണക്കിന് വിഷ്ണു കൊടുക്കുന്നത് കണ്ട് സബാനാകെ ഞെട്ടലോടെ നിൽക്കുമ്പോ വിഷ്ണു സബാന്റെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ആ നീ ഇങ്ങനെ ഇവിടെ കളി കണ്ടോണ്ട് നിൽക്കുവാണോ എന്ന് ചോദിച്ച് വിഷ്ണു സബാനിട്ട് തല്ലുമ്പോഴേക്കും സബാൻ വിഷ്ണുവിനെ തടഞ്ഞു. ഉടനെ വിഷ്ണു സബാനിട്ടും തിരിച്ചടി കൊടുത്ത് വിഷ്ണുവിനെ ചേർത്ത് നിൽക്കാനാകാതെ സബാനെ ശരിക്കും നിലത്തേക്ക് വീഴുന്നു. ഒടുവിൽ അടികൊണ്ട് അവശനായ സബാൻ വിഷ്ണു വീണ്ടും തന്നെ ഇടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അയ്യോ എന്നെ ഇടിക്കല്ലേ, ഞാൻ ചത്തുപോകും എന്ന് പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു തന്റെ ഇടിവള കയ്യിൽ നിന്നൂരി അതും കയ്യിൽ പിടിച്ചുകൊണ്ട് മുഷ്ടി ഉരുട്ടി ആ ഇടിവള കൈക്കുള്ളിൽ ഒതുക്കി വിഷ്ണു സബാന്റെ മൂക്ക് നോക്കി മൂന്നാലിടി കൊടുത്തു. അതോടെ സബാൻ ആകെ തകർന്നു. സബാൻ പറഞ്ഞു, അയ്യോ ഇനി എന്നെ തല്ലല്ലേ എന്ന് പറഞ്ഞ് സബാൻ അങ്ങനെ നിൽക്കുമ്പോഴേക്കും വിഷ്ണു ഇടി കൊടുക്കുന്ന കണ്ട് അവിടെ ഓടിക്കൂടിയ ആളുകൾ ചോദിച്ചു, അല്ല ഇതാരാ ഈ സബാനെ പിടിച്ച് തല്ലു കൊടുക്കുന്നതെന്ന് അവിടെ വന്ന ഒരു നാട്ടുകാരൻ ചോദിക്കുമ്പോ കൂടെ നിന്നൊരുത്ത ഒരാൾ പറഞ്ഞു, അത് നമ്മളെ സത്യഭാമയുടെ മകൻ വിഷ്ണു അല്ലേ, ഇടിവള വിഷ്ണു എന്ന് പരസ്പരം പറഞ്ഞു. അപ്പോ അവൻ ഫീൽഡിൽ ഇറങ്ങിയോ എന്ന് ചോദിച്ചതും പിന്നല്ലാതെ അതിന്റെ പൂരമല്ലേ കാണുന്നത് എന്ന് അവർ അന്യോന്യം പറയുന്നു. അപ്പോഴേക്കും സെബാനിട്ട് തല്ലു കൊടുത്ത് വിഷ്ണു അവശനാക്കിയിട്ടിരിക്കുന്നത് കണ്ട് ദൂരേന്ന് തോമസ് ഏട്ടൻ ഓടി വരികയാണ്. വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തി തോമസ് ഏട്ടൻ വിഷ്ണുവോട് പറഞ്ഞു, അയ്യോ വിഷ്ണു, ഇനി അവനെ തല്ലല്ലേ തല്ലല്ലേ മതി എന്ന് പറഞ്ഞ് തോമസ് ഏട്ടൻ ഇടയിൽ കയറി. ഒടുവിൽ വിഷ്ണു അവനിട്ട് വീണ്ടും അടി കൊടുത്തിട്ട് പറഞ്ഞു, എടാ പാവം ഈ മനുഷ്യനെയാണല്ലോടാ നീ ഇതുപോലെ പേടിപ്പിക്കുന്നത് എന്ന് ചോദിച്ചു. അവിടെ നിന്ന് നാട്ടുകാരിൽ ഒരാൾ പറഞ്ഞു, അല്ലേലും ആ സബാൻ അങ്ങനെ വേണം, പാവം തോമസ് ഏട്ടനെയിട്ട് അവൻ ചക്രശ്വാസം വലിപ്പിക്കുക, അതിന് അവൻ ഈശ്വരൻ കൊടുത്തതാ ഇപ്പോ വിഷ്ണു വഴി ഇങ്ങനെ ഒരു പണി എന്ന് പറഞ്ഞ് എല്ലാവരും സന്തോഷം പങ്കുവയ്ക്കുമ്പോ തോമസ് ഏട്ടനോട് വിഷ്ണു പറഞ്ഞു, തോമസ് ഏട്ടാ നിങ്ങൾ എന്ത് നല്ല മനുഷ്യനാ, പക്ഷെ ഇവന്റെ നാവ് അത് ശരിയല്ല. ഒരു കാര്യം ഞാൻ തോമസ് ഏട്ടനോട് പറയാം, ഇവൻ ഇനി നന്നായില്ലെങ്കിൽ, ഇപ്പോ എന്റെ കയ്യിൽ നടി വാങ്ങിച്ചു കൂട്ടിയല്ലോ, എന്നിട്ട് ഇവൻ നന്നായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വരുന്ന കാളച്ചന്തയിലേക്ക് കാളകളെ എടുത്തുകൊണ്ട് പോകുന്ന പണിക്കാർ വരുമ്പോ അവരുടെ കൂടെ ഇവനെ അങ്ങ് കയറ്റി പറഞ്ഞു വിട്ടേക്കണം, അതാണ് നല്ലത്. ഇല്ല എങ്കിൽ ഇവൻ ഇനിയും ഇതുപോലെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ചു കൂട്ടി ഇവന്റെ ജീവിതം ഇവൻ തന്നെ ഇല്ലാതാക്കും. അതിലും ഭേദം ഇവനെ ഞാൻ പറയുന്ന പോലെ ചെയ്യുന്നതാണ്. വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ചു കൂട്ടിയ ഒട്ടുമിക്ക ആളുകളും നന്നാകാനാണ് സാധ്യത. എന്നാലും ഇവന്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ ഒരു പ്രതീക്ഷയില്ലാത്തതുകൊണ്ടാണ് എന്ന് തോമസ് ഏട്ടനോട് വിഷ്ണു അറിയിച്ചു. എന്നിട്ട് വിഷ്ണു തന്റെ ബാഗും കണ്ണടയൊക്കെ എടുത്തിട്ട് വീണ്ടും സബാനെ ഒന്നുകൂടി തള്ളി ആ കടയുടെ മുന്നിലേക്കിട്ടു. സബാനാകെ ഭയന്നങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ നീയും ഞാനും തമ്മിലാണ് ഇപ്പൊ ഡീല് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മാസവും 2-ാം തീയതി ഞാൻ പറഞ്ഞതുപോലെ കാശ് റെഡിയായിരിക്കണം. ഇല്ല എങ്കിൽ 3-ാം തീയതി ഞാനിങ്ങ് വരും. പണിയെടുക്കാനല്ല പണി തരാൻ, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞതും സബാൻ പേടിയോടെ മനസ്സിലായി എന്ന് പറഞ്ഞ് കൈകൂപ്പി നിൽക്കുന്നു. പിന്നീട് വിഷ്ണു വണ്ടിയും എടുത്ത് അവിടുന്ന് പോകാനായി വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ അവിടെ നിന്ന് വിഷ്ണു പറഞ്ഞു, അതെ ഇവിടെ നിൽക്കുന്ന എല്ലാം മറ്റുള്ള ഇവിടെ മറഞ്ഞിരിക്കുന്ന ഓരോരുത്തന്മാരോടും ചെന്ന് പറഞ്ഞേക്ക്, ഈ വിഷ്ണു തിരികെ വന്നിട്ടുണ്ടെന്ന്, സത്യഭാമയുടെ മകൻ വിഷ്ണു, മറക്കണ്ട എന്ന് പറഞ്ഞ് വിഷ്ണു വണ്ടിയിലേക്ക് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് തുടർന്ന് പോന്നു. അപ്പോഴാണ് ഗോപാലകൃഷ്ണൻ ശാരികയുടെ കാര്യം അറിഞ്ഞ് വിജയലക്ഷ്മിയെ കാണുവാനായി രാജീവിന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടത്. അവിടെ കുട്ടിക്കൃഷ്ണൻ പത്രമൊക്കെ വായിച്ചങ്ങനെ സന്തോഷിച്ചിരിക്കുമ്പോ ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നത് കണ്ട് സംശയത്തോടെ നോക്കി. ഓട്ടോയിൽ നിന്ന് ഗോപാലകൃഷ്ണൻ ഇറങ്ങുന്നത് കണ്ടതോടെ കുട്ടിക്കൃഷ്ണൻ വിളിച്ച് വിജയലക്ഷ്മിയോട് പറഞ്ഞു, ദേ വിജയലക്ഷ്മി, ദാ വിരുന്നുകാരൻ വന്നിട്ടുണ്ട് കേട്ടോ, ചായയൊക്കെ റെഡിയാക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് വിജയലക്ഷ്മി അപ്പോഴേക്കും ഇതാരാണെന്നറിയാനായി വാതിക്കലേക്ക് എത്തി. ഗോപാലകൃഷ്ണനെ കണ്ടതും, ഓ ഗോപാലകൃഷ്ണനോ? അപ്പോഴേക്കും കൃഷ്ണൻകുട്ടി വളരെ സ്നേഹത്തോടെ കേറി വാ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ് വെറുതെ കളിയാക്കുവാനായി അരികിലേക്ക് ക്ഷണിച്ചിരുത്തി. അകത്തേക്ക് കയറി വന്നതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഹേ, ഇവിടെ സൽക്കാരം വാങ്ങിച്ച് ഇവിടെ താമസിക്കാനൊന്നും വന്നതല്ല, എനിക്ക് ചില കാര്യങ്ങൾ അറിയണം, എന്നിട്ട് ഉടനെ തന്നെ പോണം എന്ന് പറഞ്ഞതും അത് കേട്ട വിജയലക്ഷ്മി ചോദിച്ചു, അല്ലേലും അമ്മായിയപ്പനെ ഈ വീട്ടില് താമസിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങോട്ടേ കെട്ടിക്കൊണ്ട് വന്നത് നിങ്ങളെയല്ല, നിങ്ങളുടെ മകളെയാണ്. അവളാണ് ഇവിടെ നിൽക്കേണ്ടവൾ. എന്നാൽ അവളിപ്പോ ഇവിടെ നിൽക്കുന്നുമില്ല. അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് ഗോപാലകൃഷ്ണനെ കളിയാക്കി. ഉടനെ കൃഷ്ണൻകുട്ടി പറഞ്ഞു, ആ എന്താ വിജയലക്ഷ്മി നീ പറയുന്നത്? വിരുന്നുകാരനെ ഇങ്ങനെയാണോ സ്വീകരിക്കേണ്ടത് എന്ന് ചോദിച്ചത്. ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അതെ, നിങ്ങളുടെ രണ്ടുപേരുടെയും പരിഹാസം കേട്ട് നിൽക്കാൻ വേണ്ടി വന്നതല്ല. ഈ രാജീവ് ഉടനെയൊന്നും ഇനി ഇങ്ങോട്ട് വരുന്നില്ലേ എന്ന് ചോദിച്ചതും രാജീവിനെ എന്നാ ഈ വീട്ടിലേക്ക് വരുന്നതെന്ന് അന്വേഷിച്ചപ്പോ, ഓ അവൻ അവിടെ ജോലിക്ക് പോയതല്ലേ, ഉടനെ അവനെന്തിനാ ഇനി ഇങ്ങോട്ട് വരുന്നത്? അവന്റെ ജോലി കഴിഞ്ഞിട്ട് അവൻ വന്നാ മതിയല്ലോ, അതല്ലേ നല്ലത്. അവിടെ ഇപ്പൊ നല്ല ജോലിയുണ്ട്, ശമ്പളവും ഉണ്ട്, അവിടെ നിൽക്കുന്നതല്ലേ അവന് നല്ലത് എന്ന് ചോദിച്ചതും പിന്നെ ഈ ഇങ്ങോട്ട് വന്നിട്ട് എന്താ കാര്യം? അവന്റെ ഭാര്യയാണെങ്കിൽ അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നു, പിന്നെ അവനെന്തിനാ ഇവിടെ തനിച്ച് നിൽക്കുന്നതെന്നെല്ലാം വിജയലക്ഷ്മി അന്വേഷിച്ചത്. ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അതെ, ഞാനിപ്പോ വന്നത് ഒരു കാര്യം ചോദിക്കാനാ. അവിടെ രാജീവിന്റെ ഒരു ഡിവോഴ്സ് നോട്ടീസ് വീട്ടിലേക്ക് വന്നിരുന്നു. അത് എന്താ കാര്യം എന്നറിയാനായിട്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞതും ഗോപാലകൃഷ്ണനോട് വിജയലക്ഷ്മി പറഞ്ഞു, അതെ, എന്താ കാര്യമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞാണല്ലോ. ഇനി അവളെ ഇവിടെ ആവശ്യമില്ല ഞങ്ങൾക്ക്. എൻ്റെ മോന് ഇപ്പോ യാതൊരു ആവശ്യവുമില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും അവൾ തന്നെയാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. അവള് ഇവിടുന്ന് മര്യാദയ്ക്ക് നിൽക്കാതിരുന്നോണ്ടല്ലേ അവൾക്ക് ആരോടും ബഹുമാനവും ഇല്ല. മുതിർന്നവരെ എങ്ങനെ ബഹുമാനിക്കണമെന്നോ എങ്ങനെ അവരോട് സംസാരിക്കുകയും അവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നോ ഒന്നും തന്നെ അവൾക്കറിയില്ല. അവൾ ഓരോന്നും അവളുടെ തോന്നിയ രീതിയിലാണ് അവൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരവസ്ഥയിൽ അവളെ ഇവിടെ പിടിച്ചു നിർത്താൻ ഞങ്ങൾക്ക് താല്പര്യവുമില്ല എന്ന് വിജയലക്ഷ്മി പറയുന്നത് കേട്ട് അരികിലേക്ക് വന്ന വിജയലക്ഷ്മി അങ്ങനെ പറയുന്നത് കേട്ട് അരികിലേക്ക് വന്ന ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അതെ, ഇങ്ങനെയൊക്കെ നിങ്ങൾ എന്തിനാ പറയുന്നത്? നിങ്ങളുടെ വീട്ടിൽ നിന്ന് എൻ്റെ മോളെ എവിടുന്നാ എനിക്ക് തിരിച്ചു കിട്ടിയെന്നുള്ള കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ. എൻ്റെ രണ്ടാമത്തെ മകൾ മെന്റൽ ഹോസ്പിറ്റലിൽ നിന്നാണ് ശാരിക മോളെ കൂട്ടിക്കൊണ്ടു വന്നത്. അവൾ എങ്ങനെ അവിടെ എത്തി എന്നുള്ള കാര്യത്തിന് നിങ്ങളാണ് മറുപടി പറയേണ്ടതെന്ന് പറഞ്ഞതും അത് കേട്ട ഉടനെ തന്നെ ഗോപാലകൃഷ്ണനോട് അങ്ങനെ ഒരു ചോദ്യം ഗോപാലകൃഷ്ണന്റെ ഭാഗത്തുനിന്നുണ്ടായത് കേട്ട് വിജയലക്ഷ്മി പറഞ്ഞു, അത് ശരി, അവൾക്ക് എന്തുകൊണ്ടാ അങ്ങനെ സംഭവിച്ചതെന്നോ, അവള് എന്തുകൊണ്ടാ അങ്ങനെയൊക്കെ ചെയ്തെന്നോ അവളോട് തന്നെ ചോദിക്കേ. അവളല്ലേ ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൂട്ടിയത്, അവളല്ലേ ഇവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയത്. ഒരു കാര്യം ഞാൻ പറയാം, അവള് ഈ വീട്ടിൽ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കാർക്കും അറിയില്ലല്ലോ. ദാ ഇത് കണ്ടില്ലേ, എന്റെ ദേഹമാസകലം അവൾ കടിച്ചു വെച്ചിരിക്കുകയാണ്. സത്യത്തിൽ എനിക്ക് പേടി പോലും ഉണ്ടായിരുന്നു. TT എടുക്കണമെന്ന് വരെ ഞാൻ കരുതിയതാണ്. ഇപ്പോ വല്ല പനിയോ ജലദോഷമോ ഒക്കെ വരുമ്പോ എനിക്ക് പേടിയാ. പല്ലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വല്ലോ എങ്ങനെയെങ്കിലും അത് വല്ല ഇൻഫെക്ഷൻ ആയാലോ എന്ന് ചോദിച്ചതും അത് കേട്ടതോടെ ആകെ ടെൻഷനോടെ ഗോപാലകൃഷ്ണന്റെ നേരെ നോക്കി വിജയലക്ഷ്മി അങ്ങനെ പറയുമ്പോ കൃഷ്ണൻകുട്ടി പറഞ്ഞു, വിജയം, ഞാൻ അപ്പഴേ നിന്നോട് പറഞ്ഞല്ലേ ഡെറ്റോൾ ഒഴിച്ച് കൈ കഴുകണമെന്ന്, പട്ടി കടിച്ചാൽ എല്ലാവരും അങ്ങനെയാ ചെയ്യുന്നതെന്ന് പറയുമ്പോ ഗോപാലകൃഷ്ണൻ അത് കേട്ട് ഇത് നിങ്ങളെ ഞാൻ എന്ന് പറഞ്ഞ് ആകെ ദേഷ്യത്തോടെ മറുപടി പറയാൻ ഒരുങ്ങിയിട്ട് തൽക്കാലം എല്ലാം സഹിച്ചുകൊണ്ട് ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അതെ, എന്റെ മോളുടെ പേരിൽ ഇങ്ങനൊരു ലെറ്റർ അയച്ചത് അത് രാജീവും അറിഞ്ഞുകൊണ്ട് തന്നെയാണോ, രാജീവിന്റെ തീരുമാനം അത് തന്നെയാണോ എന്ന് എനിക്കറിയണം എന്ന് ചോദിച്ചപ്പോ ഗോപാലകൃഷ്ണനോട് വിജയലക്ഷ്മി പറഞ്ഞു, പിന്നല്ലാതെ അവൻ അറിയാതെ അങ്ങനെ ഒരു ലെറ്റർ വരുവോ? അവനല്ലേ അതിൽ ഒപ്പിട്ടിരിക്കുന്നത്, അപ്പോ അവൻ അറിയാതെ ആയിരിക്കില്ലല്ലോ ആ പേപ്പർ അങ്ങനെ അവിടെ എത്തുക എന്ന് ചോദിച്ചതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ഇനി രാജീവ് വിളിക്കുമ്പം പറഞ്ഞേക്ക്, ഞാനേ ഇക്കാര്യത്തിൽ നിയമപരമായി തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്റെ മോളെ അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ എനിക്ക് കഴിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാനും നിയമപരമായി തന്നെ കാര്യങ്ങൾ നോക്കാനാണ് തീരുമാനം. രാജീവ് വിളിക്കുമ്പം പറഞ്ഞേക്ക് എന്ന് പറഞ്ഞതും വിജയലക്ഷ്മി പറഞ്ഞു, ഓ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞോളാം, നിങ്ങള് നിയമപരമായിട്ടോ അല്ലാതെയോ എങ്ങനെ വേണമെങ്കിലും പോയിക്കോ, പക്ഷെ അവളെ ഇനി ഈ വീട്ടിൽ ആവശ്യമില്ല, ഇവിടെ ഇനി അവൾ വേണ്ട എന്ന് പറഞ്ഞ് വിജയലക്ഷ്മി അങ്ങനെ നിൽക്കുമ്പോ ഗോപാലകൃഷ്ണൻ ഓട്ടോയിൽ കയറി പോകുന്നത് കണ്ട് കൃഷ്ണൻകുട്ടിയോട് വിജയലക്ഷ്മി പറഞ്ഞു, അവൾ ഈ വീട്ടിൽ വേണ്ട എന്നുള്ളത് തീരുമാനിച്ചത് ഞാനാണ്, ഇനി അവളെ ഈ വീട്ടിലേക്ക് ഒരു കാരണവശാലും തിരിച്ചു കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു വിജയലക്ഷ്മി അങ്ങനെ അങ്ങ് നിന്നു. അപ്പോഴാണ് ശാരിക ശാലിനിയെ കാണുവാനായി കളക്ടറേറ്റിലേക്ക് എത്തിയത്. കളക്ടറേറ്റിൽ ശാലിനി മെഡിക്കൽ കോളേജിലെ പ്രധാന ഡിപ്പാർട്ട്മെന്റിലെ മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള തൻ്റെ കളക്ടറേറ്റിലുള്ള ആ സംഘത്തിലെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങളും അവർ കണ്ടെത്തിയ നിഗമനങ്ങളും അതിൻ്റെ റിപ്പോർട്ടുകളുമൊക്കെ അതിനുവേണ്ടിയുള്ള മെഡിക്കൽ കോളേജിന്റെ ശോചനീയാവസ്ഥയെ അതിനെ പുനരധിവസിപ്പിച്ചുകൊണ്ട് അതിൽ കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനും അതിനെ കൂടുതൽ ജനങ്ങൾക്ക് പ്രയോജനകരമാക്കി തീരുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ അവിടെ ക്രമീകരിക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുവാനായിട്ടുള്ള മീറ്റിംഗ് ശാലിനി അവിടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശാരിക അവിടേക്ക് വന്നെത്തിയത്. ശാരികയെ കണ്ടതും അവിടേക്ക് അനുപല്ലവി എത്തിയിട്ട് ചോദിച്ചു, അല്ല മേഡം എന്താ ഇപ്പൊ ഇവിടെ എന്ന് ചോദിച്ചതും എനിക്ക് ശാലിനി ഒന്ന് കാണണമെന്ന് ശാരിക ഗൗരവത്തോടെ പറഞ്ഞു. അത് കേട്ട ഉടനെ അനുപല്ലവി ചോദിച്ചു, അല്ല മേഡം അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചതും അതെ, ശാലിനി എൻ്റെ അനിയത്തിയാ, അവളെ എനിക്ക് കാണാനായിട്ടേ അപ്പോയിന്റ്മെന്റിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ ചെന്ന് പറഞ്ഞാൽ മതി ഞാനിവിടെ നിൽക്കുന്നുവെന്ന് എന്ന് പറഞ്ഞതും ശരി സോറി മേഡം, മേഡം ഇവിടെ നിൽക്ക്, ഞാൻ പോയി മേഡത്തോട് പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് അനുപല്ലവി വേഗം മീറ്റിംഗ് നടക്കുന്നിടത്തേക്ക് ചെന്നു. അനുവിനെ കണ്ടതും എന്താ അനു എന്ന് ശാലിനി അന്വേഷിച്ചതും അനു പറഞ്ഞു, മേഡം, മേഡത്തിന്റെ ചേച്ചി മേഡത്തെ കാണാനായി വന്നിട്ടുണ്ട്. അത് കേട്ടതോടെ ശാലിനി പറഞ്ഞു, അതെ വെയിറ്റ് ചെയ്യാൻ പറ, ഈ മീറ്റിംഗ് ഒന്ന് തൽക്കാലം ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് ഞാൻ ചേച്ചിയെ കണ്ടോളാമെന്ന് ശാലിനി പറയുമ്പോഴേക്കും അക്കാര്യം പറയാനായി അനുപല്ലവി പുറത്തേക്ക് ഇറങ്ങി പോവുകയും ശാലിനി തന്റെ മുന്നിലുള്ള അവിടുത്തെ സ്റ്റാഫുകളോട് ശാലിനി സംസാരിക്കുന്നു.